നിരാലംബ ജീവിതങ്ങൾക്ക് തൊഴിൽ നൽകി ഭിന്നശേഷിക്കാരുടെ ജീവിതത്തെ ചേർത്ത് പിടിച്ച തളിപ്പറമ്പിലെ ഷാലിമാർ സ്റ്റോറിന് ഭിന്നശേഷി പുരസ്കാരം. ഭിന്നശേഷി മേഖലയിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ച സ്ഥാപനങ്ങൾക്ക് സാമൂഹ്യനീതി വകുപ്പ് നൽകി വരുന്ന സംസ്ഥാന ഭിന്നശേഷി പുരസ്കാരമാണ് ഷാലിമാർ സ്റ്റോറിന് ലഭിച്ചത്.
കുപ്പത്ത് വ്യാപാരിയായിരുന്ന പരേതനായ കെ പി സി ഉമ്മർ ഹാജി ആരംഭിച്ച സ്ഥാപനമാണ് ഷാലിമാർ സ്റ്റോർസ്. പിന്നീട് മകൻ അബ്ദുൾ സലാം പിതാവ് തെളിച്ച വഴിയിലൂടെ സഞ്ചരിച്ചു. ഈ സ്ഥാപനത്തിലെ നാൽപ്പത്തിയെട്ട് ജീവനക്കാരിൽ പന്ത്രണ്ട് പേരും ഭിന്നശേഷിക്കാരാണ്. ഭിന്നശേഷി മേഖലയിൽ മികച്ച പ്രവർത്തനം കാഴ്ചവെച്ച സ്ഥാപനങ്ങൾക്ക് സാമൂഹ്യനീതി വകുപ്പ് ഏർപ്പെടുത്തിയ സംസ്ഥാന ഭിന്നശേഷി പുരസ്കാരമാണ് തളിപ്പറമ്പ് പൂക്കോത്ത് കൊട്ടാരം റോഡിലെ ഷാലിമാർ സ്റ്റോർസിനെ തേടിയെത്തിയത്. ഭിന്നശേഷിക്കാരായ പന്ത്രണ്ട് പേർക്കാണ് അബ്ദുൾ സലാമിന്റെ ഉടമസ്ഥതയിലുള്ള ഷാലിമാർ സ്റ്റോറിലും സഹോദരങ്ങളായ മൊയ്തുവും ബഷീറും നടത്തുന്ന കടകളിലും ജോലി നൽകിയിരിക്കുന്നത്. നിലവിൽ ഇവിടെ ജോലി ചെയ്യുന്നവരുടെ കുടുംബാംഗങ്ങൾക്ക് സഹായവും നൽകുന്നുണ്ട്. ഇവരെ കൂട്ടി അടുത്തിടെ ഒരു വിനോദയാത്രയും സംഘടിപ്പിച്ചിരുന്നു. പരിമിതിയുള്ളവരെ മാറ്റി നിർത്തുന്ന സമൂഹത്തിന് മാതൃകയാണ് ഈ സ്ഥാപനം.
ഈ ആശയത്തിൽ ഞങ്ങൾക്ക് ഈ കിട്ടിയ അംഗീകാരത്തിന് ഞങ്ങൾ നമ്മളെ പിന്നെ ജ്യേഷ്ഠൻ സലാംക്കാക്ക് ഇത് അർപ്പിക്കുന്നു. അദ്ദേഹത്തിനുള്ളൊരു ബഹുമതിയാണ് ഇത്. ഇതിൽ ഇത് തുടങ്ങാൻ കാരണം എന്ന് പറഞ്ഞാൽ ഞങ്ങളെ ഫാദർ തുടങ്ങി വെച്ച ഒരു ആശയമാണ് ഞങ്ങൾ തുടർന്ന് കൊണ്ടുപോയത്. ഇപ്പം ഞങ്ങളെ സ്റ്റാഫിൽ ഏകദേശം പത്ത് നാൽപ്പത്താറ് നാൽപ്പത്താറ് പേരോളം ഉണ്ട്. അതിൽ പന്ത്രണ്ട് പേരോളം ഭിന്നശേഷി ഇങ്ങനെയുള്ള ഇതിലുള്ള വൈകല്യമുള്ള ആൾക്കാരാണുള്ളത്. അവർ നന്നായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പം പിന്നെ പത്ത് വർഷം പന്ത്രണ്ട് വർഷമെല്ലാം സർവീസുള്ള പിള്ള കുട്ടി ഇത് അവരാണുള്ളത്. അവർ നിലയിൽ തന്നെ നമ്മളെ സ്ഥാപനം നിലയിൽ പിന്നെ കൊണ്ടുപോകുന്നുണ്ട്. നമ്മൾ ക്ലീനിങ്ങിനായാലും ഗോഡൗൺ കൈകാര്യം ചെയ്യുന്നു, അതെല്ലാമായിട്ട് ചെയ്യുന്നുണ്ട്. എല്ലാ വർഷവും പിന്നെ ഞങ്ങൾ പിന്നെ സ്റ്റാഫ് ടൂറായിട്ട് പിന്നെ പല സ്ഥലങ്ങളും മാറി മാറി ഓരോ സ്ഥലങ്ങളിലായിട്ട് പോകുന്നുണ്ട്. അതുപോലെ ഇവരെ പിന്നെ ഫ്ലൈറ്റ് കയറ്റാനുള്ള സാഹചര്യം ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്. ഇതിൽ ഡബിൾ മടങ്ങ് ഇന്നും ചെയ്യണമെന്നുള്ള ആഗ്രഹമാണ് ഉള്ളത്. മുപ്പ നമ്മൾ തുടങ്ങി വെച്ച ഈ പരിപാടി ഇന്നും മുപ്പറില്ലെങ്കിൽ അതിൻ്റെ ഡബിൾ മടങ്ങ് ചെയ്യണമെന്നുള്ള ആഗ്രഹമാണ് ഞങ്ങൾക്കുള്ളത്. അപ്പോൾ ഈ അംഗീകാരം ഞങ്ങളെ ജ്യേഷ്ഠന് അർപ്പിക്കുന്നു, അദ്ദേഹത്തിന് അർഹതപ്പെട്ടതാണ്.
സലാം ഹാജിയുടെ കൂടെ കട നടത്തിയിരുന്ന സഹോദരങ്ങളായ എം പി മൊയ്തീനും ബഷീറുമാണ് ഇപ്പോൾ കട നടത്തുന്നത്. അബ്ദുൾ സലാമിന്റെ മകൻ മുഹമ്മദ് ഷമലും ഇവർക്കൊപ്പമുണ്ട്. സംസ്ഥാന ഭിന്നശേഷി പുരസ്കാരം ലഭിച്ചതിന്റെ സന്തോഷത്തിലാണ് ഷാലിമാർ സ്റ്റോർ ഉടമകളും ജീവനക്കാരും. ഇരുപതിനായിരം രൂപയും പ്രശസ്തി പത്രവും അടങ്ങുന്നതാണ് പുരസ്കാരം. News bureau, Taliparamba.